അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഞാൻ ബലികർമ്മം നിർവഹിക്കുന്ന മൃഗത്തിൻ്റെ വയസ്സുകൾ മുമ്പ് ഞാൻ പറയുകയുണ്ടായി. ഇന്ന് പറയുന്നത് അറുക്കുന്ന മൃഗം എങ്ങനെയുള്ളതായിരിക്കണം. ഗർഭം, മുടന്ത്, വ്യക്തമായ രോഗം, അവയവങ്ങൾ മുറിഞ്ഞത്, ചെവി, വാല് എന്നിവ നഷ്ടപ്പെട്ടത്, അകിട്, നാവ് മുറിച്ചു മാറ്റിയത് ഉളിയത്തിന് മതിയാവുകയില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉളിയത്തറക്കാൻ ഉദ്ദേശിച്ചവർ ഒരുപാട് മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. അത് എന്തിനു വേണ്ടി? മക്കയിൽ സമ്മേളിക്കുന്ന ഹാജിമാരെ അനുകരിച്ചുകൊണ്ട് ദുൽഹിജ്ജ 1 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിൽ മുടി, നഖം എന്നിവ നീക്കാതിരിക്കൽ സുന്നത്താണ്, നീക്കൽ കറാഹത്തുമാണ്. ഇനി അറുക്കാൻ ഉദ്ദേശിച്ച വ്യക്തിക്ക് പല്ല് വേദനയുണ്ട്, അങ്ങനെ കാരണമുണ്ടെങ്കിൽ നീക്കുന്നതിന് വിരോധവും ഇല്ല. അതൊക്കെ എന്തിനു വേണ്ടി അങ്ങനെ സുന്നത്താക്കി? നഖവും മുടിയൊന്നും നീക്കാൻ പാടില്ല, നീക്കൽ കറാഹത്താണ്. അത് എന്തിനാണ് അങ്ങനെ സുന്നത്താക്കിയത്? ദുൽഹിജ്ജ മാസപ്പിറവി സമയത്ത് ശരീരത്തുള്ള എല്ലാ ഭാഗങ്ങളും ഈ പുണ്യകർമ്മത്തിൽ ഭാഗമാകണം. അതുമൂലം ലഭിക്കുന്ന പാപമോചനവും പവിത്രതയും ഇതിലും അടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ ബാധകമാകാൻ വേണ്ടിയിട്ടാണ് നീക്കാൻ പാടില്ല എന്ന് ഇസ്ലാം നിയമമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിച്ച ആളുകൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ സൂക്ഷിക്കൽ വളരെ നല്ലതാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.